ഇതാണ് അൽഫോൺസോ എന്ന് പറയുന്ന മാങ്ങ. ഇത് അറിയപ്പെടുന്നത് തന്നെ കിങ് ഓഫ് മാംഗോസ് എന്നാണ്. ഇത് നമ്മൾ മെയിനായിട്ടും കൾട്ടിവേറ്റ് ചെയ്ത് വരുന്നത് കൊങ്കൺ റീജിയൺ ഓഫ് മഹാരാഷ്ട്ര, ആ റീജിയണാണ് ഇതിൻ്റെ നേറ്റീവ് റീജിയൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് നല്ലോണം ഉണ്ട്, വിറ്റാമിൻ സി കണ്ടൻറ്റ് ഉണ്ട്. പിന്നെ ഇത് ഏറ്റവും ഫേമസ് ആയി വരുന്നത് ഇതിൻ്റെ മധുരത്തിലും അതുപോലെ ഇതിൻ്റെ ഓരോ ഉപയോഗങ്ങൾ, അതായത് നമുക്ക് ജ്യൂസ് അടിക്കാം, ഡെസേർട്ട് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, സ്വീറ്റ്നെസ്സിൽ മറ്റേ സ്വീറ്റ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, അങ്ങനെ കുറേ സംഭവത്തിന് ഇത് ഉപയോഗിക്കാം. കുറേ ഫാൻസുള്ള മാംഗോ ആണ് ഈ അൽഫോൺസോ. നമ്മളിവിടെ സെയിൽസിൽ, മാംഗോ ഫെസ്റ്റിൽ സെയിൽസിൽ നമുക്കിവിടെ അൽഫോൺസോൻ്റെ തൈകൾ അവൈലബിൾ ആണ്. 75 റുപ്പീസാണുള്ളത്.
മുണ്ടപ്പ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. അത് നമ്മുടെ ഈ ഒരു കണ്ടീഷനിൽ ഏറ്റവും നന്നായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ് മുണ്ടപ്പ. അതിൽ തന്നെ കായ വരുന്നത് അത്യാവശ്യം നല്ല ഉരുണ്ടിട്ടുള്ള ഒരു മീഡിയം സൈസൊക്കെ വരുന്ന കായാണ്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് മുണ്ടപ്പ. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് മുണ്ടപ്പ വരുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഫിറങ്കി എന്ന് പറയുന്ന ഇതാണുള്ളത്, വെറൈറ്റിയാണുള്ളത്. അതിൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബംഗനപ്പള്ളിയുടെ ഒരു മ്യൂട്ടൻ വെറൈറ്റിയാണ് ഫിറങ്കി ലുഡുവ. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് പച്ചയ്ക്ക് പോലും നല്ല മധുരമായിരിക്കും, അതിന് അത്രയും പുളി ഉണ്ടാവില്ല. പുളി ഇല്ലാത്ത വെറൈറ്റിയാണ് ഫിറങ്കി വരുന്നത്. മാവ് നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം 1 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള ഒരു കുഴിയെടുക്കുക. എന്നിട്ട് നടുന്നതിന് നമ്മൾ ഒരാഴ്ച മുൻപായിട്ട് 200 മുതൽ 250 ഗ്രാം വരെ കുമ്മായം എടുക്കുക. കുമ്മായം അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുമ്മായം ഇട്ട ശേഷം ഈ കുഴി നമ്മൾ ഒരാഴ്ച തൊട്ട് രണ്ടാഴ്ച വരെ അങ്ങനെ തന്നെ ഇട്ടിരിക്കുക. അതിനുശേഷം ഒരു ശകലം മേൽമണ്ണിട്ട് അതിന് മുകളിലേക്കായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ കരിയിലയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിറച്ചതിന് ശേഷം വീണ്ടും മേൽമണ്ണിട്ട് നിറച്ചതിന് ശേഷം വേണം മാവ് നടാനായിട്ട്. മാവ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാഫ്റ്റ് വരുന്ന ഭാഗം മണ്ണ് മൂടാതെ കണ്ട് അതിന് മുകളിലായിട്ട് വരുന്ന രീതിയിൽ വേണം മാവ് നടാൻ.
ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്ന അസുഖങ്ങളാണെങ്കിൽ മാംഗോക്ക് വരുന്നത് കൊൾട്ടോട്രിക്കം ലീഫ് സ്പോട്ട് വരും. പിന്നെ നമുക്ക് വരുന്നത് പൗഡറി മൈൽഡ് വരാറുണ്ട്. പിന്നെ മാംഗോക്ക് ഡൈബാക്ക് എന്ന് പറഞ്ഞൊരു അസുഖം വരും, ചില്ല മൊത്തത്തിൽ വാടി പോകുന്നൊരു അസുഖം. പിന്നെ കീടങ്ങളാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് മാംഗോ സ്റ്റെംബോറർ എന്ന് പറഞ്ഞൊരു, അതായത് ഇതിൻ്റെ തടി കാർന്ന് തിന്നുന്നൊരു ജന്തുവാണ്. അങ്ങനെ അതിൽ രണ്ട് കീടങ്ങളും ജന്തുക്കളാണ് ഇതിലുള്ളത്.